വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ ജനതാ പാർട്ടി പുത്തൻചിറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻചിറ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. കരിങ്ങച്ചിറയിൽ കൃത്യസമയത്ത് ബണ്ട് നിർമ്മാണം നടത്താത്തതിന്റെ പേരിൽ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിലേക്കും കിണറുകളിലേക്കും ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്ന സാഹചര്യമാണ്. കിണറുകളിലും ഉപ്പുവെള്ളം കയറി. കൃത്യസമയത്ത് ബണ്ട് നിർമ്മാണം നടത്തി ഉപ്പുവെള്ള ഭീഷണി തടയാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. മാളയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സബ് എഞ്ചിനീയറുടെ സബ് ഡിവിഷണൽ ഓഫീസ് നിർത്തലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ന് പത്രത്തിലെ മറ്റൊരു വാർത്തയുണ്ട്. തീരദേശ മേഖലയിലെ കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ ദിവസവും അല്ല, ആഴ്ചയിൽ ഒരു ദിവസവും വിലയിരുത്തൽ യോഗം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സബ് ഡിവിഷണൽ ഓഫീസ് ഇവിടെ നിന്ന് നിർത്തിപ്പോയി കഴിഞ്ഞാൽ കുടിവെള്ളത്തിനെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പുത്തൻചിറ, കൊടുങ്ങല്ലൂർ, അതിനു ചുറ്റിപ്പറ്റിയുള്ള തീരദേശ മേഖലയിലെ അഴീക്കോട്, എടവിലങ്ങ്, എസ് എൻ പുരം പോലുള്ള പഞ്ചായത്തുകൾ, ഈ പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു പരാതി നൽകണമെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ, ഇത് നിർത്തലാക്കി പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ഇരിഞ്ഞാലക്കുടയിലേക്കോ അല്ലെങ്കിൽ നാട്ടിക മേഖലയിലെ നാട്ടിക സബ് എഞ്ചിനീയർ ഓഫീസിലേക്കോ പോകേണ്ട ഒരവസ്ഥ പുത്തൻചിറ പഞ്ചായത്തിലെയും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് സംജ- സംജാതമായിരിക്കുകയാണ്.
Panchayat committee president C R Sumesh അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി I S Manoj, മണ്ഡലം general secretary T G Jemy, panchayat general secretary Biju, Suresh, Reshmi, Sreekumar, Sethu, Sudheesh തുടങ്ങിയവർ സംസാരിച്ചു.